നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. സർക്കാർ ഭരിക്കുന്ന ദേവസ്വങ്ങൾക്ക് ഭക്തരുടെ കാണിക്കയും കാശും മാത്രം മതി. ഇതാ കർക്കിടക വാവിന്റെ ഏറ്റവും പ്രഭവ കേന്ദ്രം കിടക്കുന്നത് കാണുക. ഏതൊരു ഭക്തനെയും വിശ്വാസിയെയും വേദനിപ്പിക്കും ചളിമൂടി ആലുവ ബലിതർപ്പണ ഭൂമി. പോലീസ് ഭക്തരെ തടയുന്നു. ക്ഷേത്രം പൂട്ടിയ നിലയിൽ. വൈകാരികമായി ബലിയിടാൻ വന്ന ഭക്തൻ കൂടിയായ തമ്പി നാഗാർജുന പ്രതികരിക്കുകയാണ്.
ഓം നമ ശിവായ. ഒരു സാധാരണ പൗരനും ഒരു ഭക്തനും എന്നുള്ള രീതിയിൽ കൂടെ ഇത് ഒരു കുറ്റപ്പെടുത്തലായിട്ട് ആരും കാണരുത്. ഇതെന്റെ ഒരു രോദനമാണ്. അതായത് കോടിക്കണക്കിന് രൂപ ആസ്തിയുള്ള തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഇച്ഛാശക്തിയുള്ള ഭരണാധികാരികളില്ലാത്തതും ശമ്പളം വാങ്ങുക അല്ലെങ്കിൽ അവരുടെ ബെനിഫിറ്റ് എഴുതിയെടുക്കുക എന്നുള്ളതിനപ്പുറം ഭക്തർ അവരെ സംബന്ധിച്ചിടത്തോളം ഒരാവശ്യമില്ലാത്ത വേസ്റ്റ് കീടങ്ങളാണെന്നുള്ള ഒരു ആറ്റിറ്റ്യൂഡാണ് ഇതിന്റെ കാരണം. കാടുകയറുകയല്ല, നിങ്ങൾക്കറിയാമായിരിക്കും, മൂന്നര കോടി രൂപയുടെ അരവണ ശബരിമലയിൽ നിന്ന് പെസ്റ്റിസൈഡ്സ് ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് അത് നശിപ്പിക്കാൻ ഇനിയും കോടികൾ വേണമെന്ന് പറയുന്ന ഒരു ഭരണതന്ത്രമാണ് ഇവർ ഉപയോഗിക്കുന്നത്. ഇച്ഛാശക്തിയില്ലായ്മയുടെ കുഴപ്പമെന്ന് പറഞ്ഞാൽ ശ്രീകോവിലിനകത്ത് ഒരു വർഷം ഒന്നോ രണ്ടോ പ്രാവശ്യം പെരിയാർ വന്ന് ഭഗവാനെ ആറാട്ട് നടത്താറുണ്ട്. ഇത് സ്ഥിരമുള്ള കാര്യമാണ്. അവിടെ വേണ്ടത് ഒരു ഒരു മീറ്റർ പൊക്കത്തില് ആ ശ്രീകോവിലിന്റെ ശക്തമായ മതില് കെട്ടുകയും അവിടെ നിന്ന് ഇപ്പോൾ ഉള്ള പ്രശ്നം അതിന്റെ അടിയിൽ കൂടെ ആ ശ്രീകോവിലിന്റെ കണക്കാക്കിയിട്ട് പെരിയാറിലേക്ക് ഔട്ടേജ് പൈപ്പ് വെച്ചിട്ടുണ്ട്. അതിന് ഫുട്വാലും ഇല്ല. അപ്പൊ അവിടെ വെള്ളം കയറുമ്പോ പെരിയാറിന്റെ അനുസരിച്ച് ശ്രീകോവിലും ആവശ്യമുണ്ടെങ്കിലും ഇല്ലെങ്കിലും കയറും. അപ്പൊ ഈ എക്കലും എല്ലാം കൂടെ കയറി ഒന്നൊന്നര അടിയോളം ചെളി പിടിച്ച് കിടക്കുകയാണ്. നേരെ മറിച്ച് അവരതിന് നല്ലൊരു പമ്പ്, എത്രയൊക്കെ സ്ഥിരം ഉണ്ടെങ്കിൽ ഒരു പമ്പ് ഹൗസോടെ വെക്കണ്ടേ? അത് ഭക്തരുടെ എന്ന് അവർക്ക് കാണിക്ക മാത്രം മതി. അഞ്ചോട്ടോ കാണിക്കുണ്ട്, അത് വേണേ ഇപ്പൊ റോഡിലും കൊണ്ട് വെക്കുമല്ലോ. ഇത് മാത്രമല്ലല്ലോ ഭക്തർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. മണപ്പുറം തെക്കൻ കാശിയാണ്. ലോകം മൊത്തമുള്ള എല്ലാ ഹിന്ദു ഭക്തർക്കും ഏറ്റവും കൂടുതൽ സായുജ്യം കൊടുക്കുന്ന ഒരു ബലിപ്പുരയാണ് കർക്കിടകം ഈ മണപ്പുറം എന്ന് പറയുന്നത്. പണ്ട് അങ്ങ് മാർത്താണ്ഡം പാലം മുതൽ ഇവിടെ വരെ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ലോപിച്ച് ലോപിച്ച് അതിന് കരയില്ല. കഷിച്ച് ഒരു പത്തോ ഇരുപത്തഞ്ചോ ഏക്കറേ ഉള്ളൂ. അത് തന്നെ മനുഷ്യയുക്തമായിട്ട് ഉപയോഗിക്കാൻ കൊള്ളാവുന്നത് ആ രണ്ട് ഏക്കർ ഫ്രണ്ടിൽ കാണുന്നതാണ്. അത് തന്നെ ശ്രീകോവിലിനകത്തൊരു ചെളിയാണ്. ഈ മണപ്പുറം എന്ന് പറയുന്നത് അറിയപ്പെടേണ്ടത് ഭഗവാന്റെ പേരിലാണ്. ഇവിടെ മെട്രോ പോലും കാശ് മേടിച്ചോണ്ട് വേറെ, ഇവിടെ മെട്രോയിൽ വന്നിറങ്ങിയാൽ അവർ പറയുന്നത് വേറെ ബാങ്കിന്റെ ഒക്കെ പേരാ.
ആലുവയിലാണോ വന്നിറങ്ങുന്നവരെ സംശയം തോന്നും. അപ്പൊ ഇത്രയും ഒരു അവഗണന ഹിന്ദുക്കളോട് കൊടുക്കാൻ കൊള്ളാവും? ലോകം മൊത്തമുള്ളവര് അറിയപ്പെടുന്നത് മണപ്പുറത്തപ്പൻ എന്നാണ്. റെയിൽവേ സ്റ്റേഷൻ ഉൾപ്പെടെ മണപ്പുറം റെയിൽവേ സ്റ്റേഷൻ എന്നും ആദിശങ്കര എയർപോർട്ട് ഒന്നും ആക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. ഇത്രയും ഒരു ജനത ഇങ്ങനെ ചെയ്യാൻ കൊള്ളാവോ? ഇവിടെ ഇന്നും നാളെയും വന്ന് ഭക്തന്മാര് എന്താ ചെയ്യേണ്ടത്? അപ്പൊ ഇത് എല്ലാ വർഷവും ഉള്ളതല്ലേ? നമ്മൾ ഓരോ അപകടങ്ങൾ വന്നിട്ട് അതിന്റെ പേരിൽ പിരിവെടുക്കാൻ നിൽക്കാതെ, അതിന്റെ പേരിൽ മുതലക്കണ്ണീര് നടത്താതെ കൃത്യമായ ഇച്ഛാശക്തിയോടുകൂടിയുള്ള ഒരു ഭരണ സംവിധാനമാണ് ഈ ബോർഡിനെല്ലാം വേണ്ടത്. ഞാൻ പറയുന്ന ഹിന്ദു ക്ഷേത്രങ്ങൾക്ക് മാത്രം എന്തിനാ ഈ ഒരു ദുർഗതി? മുസ്ലിങ്ങളുടേത് അവർ ഭരിക്കുന്നു, ഹിന്ദു ക്രിസ്ത്യാനികളുടെ അവർ ഭരിക്കുന്നു. അതേപോലെ ഇത് വിട്ടുകൊടുത്തൂടെ? എന്തിനാണ് ഇതിന്റെ പുറത്ത് കയറി സർക്കാർ അടയിരിക്കുന്നത്? ഒന്നുകിലേക്ക് നേരെ ഭരണമെങ്കിലും നടക്കില്ലേ? അപ്പൊ ഈ വക കാര്യങ്ങള് വളരെ അത്യാവശ്യ ഘട്ടത്തോടുകൂടി ചെയ്യേണ്ടതാണ്. കാര്യം ഇതിനൊന്നും ഇൻഫ്രാസ്ട്രക്ചർ ഇല്ല. ഇവിടെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ഉണ്ട്. എന്ത് ഡിസാസ്റ്റർ? ഇതൊക്കെ ഡിസാസ്റ്റർ തന്നെയല്ലേ? കാര്യം അവിടെ ആളുകൾ വന്ന് വീണ് കഴിഞ്ഞാല് അപ്പൊ അവരെ കൊണ്ടുപോകാൻ വേണ്ടി ആംബുലൻസ് കൊണ്ടുവരും. എന്നാൽ വീഴാതിരിക്കാനുള്ള മാർഗങ്ങൾ അവർ ചെയ്യുകയില്ല. ഓം നമശിവായ ഒരു ഭക്തന്റെ സങ്കടമായിട്ട് കണക്കൂട്ടിയാൽ മതി. നന്ദി, നമസ്കാരം.
ഇതിനകത്ത് ഇതിനകത്ത് അവിടെ എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? ആ, ക്ഷേത്രത്തിന് ചുറ്റും ബലിയിടാൻ പറ്റാത്ത സാഹചര്യമാണോ? ആ, ഭക്തർക്ക് ബുദ്ധിമുട്ടുണ്ടോ? എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് ഈ ക്ഷേത്ര സങ്കേതവുമായി ബന്ധപ്പെട്ട് ഭക്തർക്കുണ്ടാകുന്നത്?
ക്ഷേത്രത്തിന്റെ അവിടെ വേലി കെട്ടി വെച്ചിരിക്കുകയാണ്. ചെളി കാരണം അങ്ങോട്ട് കയറണ്ടാൻ വേണ്ടി ബാരിക്കേഡും വെച്ച് കുറെ പോലീസ് ഏമന്മാരെ അവിടെ നിരന്നിപ്പുണ്ട്. കാര്യം പോലീസിനെ കണ്ടാ ഭയപ്പെടുന്ന ഒരു ജനമാണല്ലോ ഇവിടെ ഉള്ളത്. പോലീസുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
ആറ്റിലോട്ട് ഇറങ്ങാതിരിക്കാൻ വേണ്ടിയാണ് അവിടെ പോലീസുകാരെ നിർത്തിയേക്കുന്നത്. ബലികർമ്മം എന്ന് പറയുന്നത് ബലിയിട്ട് ആ ബലി ഭാഗം ആ പുഴയിൽ മുങ്ങി നിവർന്നാൽ മാത്രമേ അതിൻ്റെ പൂർണ്ണതയിലെത്തുകയുള്ളൂ.
അപ്പോൾ ആ, ഈ ആ, ബലിയിടാൻ വരുന്ന ഭക്തർക്ക് ഭക്തരെന്ത് ചെയ്യും? ആലുവ ആ, മണപ്പുറത്തെ ബലിയിടലിൻ്റെ പ്രഭവ കേന്ദ്രമാണ് ഇത്തരത്തിൽ വേലി കെട്ടി അടച്ച് അങ്ങോട്ട് കടക്കണ്ട എന്നും പറഞ്ഞ് ആ, വെച്ചിരിക്കുന്ന താങ്കളുടെ വാക്കുകൾ സൂചിപ്പിക്കുന്നത്. ആ, എന്താണ് ബദലായിട്ടുള്ള സംവിധാനം? ക്ഷേത്രത്തിൽ ഇപ്പോൾ ഭക്തർ വരുന്നില്ലേ?
അമ്പത് പേർക്ക് ഇരിക്കാൻ പറ്റിയ ഒരു ഊട്ടുവരയുണ്ട്. ആ ഊട്ടുവരയുടെ മുകളിൽ ഒരു ടാർപോളിൻ അടിച്ചിട്ട് കുറെ ആളുകൾ അവിടെ വന്നിരുന്ന് ബലിയിട്ട് ആയിരുന്നു ഭാവിക്കുന്നുണ്ട്. അതാണിപ്പോ നടക്കുന്നത്.
മണപ്പുറത്ത് എന്ത് സംഭവിക്കുന്നു?
കാര്യം ഭക്തർക്ക് എവിടെങ്കിലും കൊണ്ടുപോയിട്ട് ഭക്തർക്ക് എവിടെങ്കിലും കൊണ്ടുപോയിട്ട് അവരെ പിതൃക്കളുള്ള വിശ്വാസം തീർക്കണമല്ലോ.
മ-
ആ ഒരു ഗതികേടിലാണ്.
സാധാരണ.
നാളെ വരുമ്പോ പതിനായിരക്കണക്കിന് ആളുകൾ വരേണ്ട സ്ഥലമാണത്.
Hello, Good afternoon.
hello.
ആ കുര്യാ കുര്യാക്കോസ് അല്ലേ?
ആ
ഫയർ ഹെഡ് അല്ലേ?
അതെ അതെ.
ആ, എൻ്റെ പേര് തമ്പി നാഗാർജുന എന്ന് പറയും.
ആ.
ഞാൻ ഒരു സാമൂഹ്യ പ്രവർത്തനം കൂടാ. നമ്മുടെ ഈ ശ്രീകോവിലിനകത്ത് നമുക്കൊരു വണ്ടി വിട്ടൊന്ന് പമ്പ് ഔട്ട് ചെയ്യാൻ വല്ല മാർഗമുണ്ടോ?
ഏതാ?
മണപ്പുറത്ത്.
ആ
ശ്രീകോവിലിനകത്ത് കംപ്ലീറ്റ് ചെളിയും വെള്ളവും കയറി കിടക്കുക. ഭക്തര് ഇന്ന് ബലിയിടാനുള്ള ഇന്നും നാളെയൊക്കെ.
ഒരു ഇവർ അവരുടെ ഒരാളെ ആക്കി അവർ ചെയ്യുന്നുണ്ട്. അവർ അവർ വലിയ പമ്പ് ഉപയോഗിച്ചുകൊണ്ട്.
അല്ല, അത് മരാമത്തുകാർ ചൊറിയുന്ന മരാമത്തുകാരിരുന്ന് പണിയെടുത്തോണ്ടൊന്നും തീരത്തില്ല. രണ്ട് കാര്യമുണ്ട്. ഒന്നാമത് ചെളി ഒരടി കൂടുതൽ കൊത്തി കൊത്തി കിടക്കുക. പക്ഷെ നമ്മുടെ ഏതെങ്കിലും വണ്ടി
ആ അല്ല, ഞങ്ങളത് മിനിഞ്ഞാന്ന് നോക്കിയിരുന്നു. അപ്പം നമ്മുടെ പമ്പ് പറ്റില്ല. അവർ വലിയ പമ്പ് വാടകയ്ക്ക് എടുത്തിട്ട് അവർ ചെയ്യുന്നുണ്ട്.
നമ്മുടെ വണ്ടി വരാൻ പറ്റില്ല. ടാങ്കർ വന്നു കഴിഞ്ഞാൽ ഒറ്റയടി ഒരു രണ്ടൊന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ഫ്ലഷ് ഔട്ട്.
അല്ല, ആ അതുകൊണ്ട് അതിൽ നീങ്ങില്ല. അതിന് കുറച്ചും കൂടി പവറുള്ള പമ്പ് വേണം. അതവർ ലോക്കൽ വാങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ മിനിഞ്ഞാന്ന് പോയി നോക്കിയിരുന്നു.
ആ
അവർ വലിയ പമ്പ് ഉപയോഗിച്ച് ചെയ്യുന്നുണ്ട് അത്.
ആ പക്ഷെ ഇപ്പൊ ഇവിടെ ആളുകൾ ഇരുന്ന് ചെയ്യുന്നത് അതുകൊണ്ട് തീരെ രണ്ട് പ്രശ്നമുണ്ട് ഇവിടെ. ഒന്ന്, ശ്രീകോവിലിന്റെ അടിയിൽ നിന്ന് നേരെ പെരിയാറിലേക്ക് ഒരു പമ്പ് ഇട്ടിട്ടുണ്ട്.
ആ
അതിന് ഫുട്ട് വാൽവില്ല അതിന് ഫുട്ട് വാൽവില്ല.
ആ
അപ്പൊ ആ പെരിയാറിൽ വെള്ളം കൂടി പോകുന്നതനുസരിച്ച് ഈ ശ്രീകോവിലിനകത്ത് കൂടെ കയറും. അവര് ഡിസ്ചാർജ് പമ്പിന് ഫുട്ട് വാൽവ് ഇട്ടിട്ടില്ല. ആ ഒരു അപാകതയും കൂടെ ഉണ്ട് അവിടെ.
ആ അല്ല, എനിക്ക് അതിനെക്കുറിച്ച് സാങ്കേതിക എനിക്കറിയില്ല. അപ്പം ഞങ്ങൾ ആ ചെളി നോക്കിയിരുന്നു.
ആ
അപ്പം ഞങ്ങളുടെ ചെറിയ പമ്പ് കൊണ്ട് ആ ചെളി നീങ്ങില്ല. അപ്പോൾ അതുകൊണ്ട് വാടകയ്ക്ക് വലിയ ഹോഴ്സ് പവറുള്ള പമ്പ് എടുത്തിട്ട് അവർ ചെയ്യുന്നുണ്ട്.
ഇല്ല ഇല്ല വാ- ആ ഓക്കെ ആ ഓക്കെ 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 ശരി, thank you.